കനകമല മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിനായിരം പേർക്കുള്ള ഊട്ടുനേർച്ചയാണ് ഇത്തവണ ഒരുക്കുന്നത്.
കനകമല മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിൽ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന നേർച്ചയൂട്ടിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. തിരുനാൾ ദിവസം രാവിലെ ഏഴിന് ആഘോഷമായ പാട്ടുകുർബാന, സന്ദേശം, തിരുശേഷിപ്പ് വണക്കം എന്നിവയുണ്ടാകും. തുടർന്ന് ഊട്ടുവെഞ്ചരിപ്പ്. എട്ടിന് കുരിശുമുടിയിൽ കുർബാന, നൊവേന, പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം എന്നിവയുണ്ടാകും. പത്തിന് ആഘോഷമായ റാസ കുർബാന, സന്ദേശം, തിരുനാൾ പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം എന്നിവ നടക്കും. പതിനായിരം പേർക്കുള്ള നേർച്ചയൂട്ട് ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടന കേന്ദ്രം rector father Alex Kalleli, general convener George Panthalookaran, food convener Simon Karukuttikkaran, കൈക്കാരന്മാരായ ആൻഡു കരിയാട്ടി, ജോസ് വെട്ടുമാണിക്കൽ, ഷിജു പഴയടത്ത് പറമ്പിൽ, ലിജോ ചാതേലി, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോയി കുയിലാടൻ, യൂണിറ്റ് പ്രസിഡന്റുമാർ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.